എല്ലാവർക്കും നമസ്കാരം. ഞാൻ എം ജയചന്ദ്രൻ. ഒരു കാലത്ത് ഓണത്തിന് എപ്പോഴും കൂട്ടായിട്ട് ഓണപ്പാട്ടുകൾ ഉണ്ടാവുമായിരുന്നു. ഓണപ്പാട്ടുകൾ ഇറങ്ങുന്ന ആ ചിങ്ങം വന്നു ചേരാനായിട്ട് കാത്തിരിക്കുമായിരുന്നു. പ്രത്യേകിച്ചും യേശുദാസ് സാറിൻ്റെ തരംഗിണിയിലൂടെയുള്ള ഓണപ്പാട്ടുകൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരുന്നു. ഞാനും ചില ഓണപ്പാട്ടുകളൊക്കെ കമ്പോസ് ചെയ്തിട്ടുണ്ട്. പിൽക്കാലത്ത് ഓണപ്പാട്ടുകളുടെ പ്രസക്തി കുറഞ്ഞു പോവുകയും അങ്ങനെ പഴയ കാസറ്റ് യുഗവും സി ഡി യുഗവും ഒക്കെ തീർ തീരുന്നതോടുകൂടി അങ്ങനെ ഓണം ആൽബങ്ങൾ ഇല്ലാണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഒരു പുതു വസന്തം പോലെയാണ് ശ്രാവണ പൊൻപുലരി എന്നുള്ള ഈ വീഡിയോ ഞാൻ കാണുന്നത്. വീണ്ടും ഓണപ്പാട്ടുകളുടെ ഒരു പൂക്കാലം വരുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഇത് ഇതിൻ്റെ ക്രിയേഷൻ ഉണ്ടായിട്ടുള്ളത്. അത് മനോഹരമായിട്ട് ആ പാട്ട് എഴുതിയിരിക്കുന്നത് അഖിലാണ്. അഖിലെൻ്റെ സഹോദരനാണ്. വളരെ സിമ്പിളായിട്ട്, പക്ഷേ നമുക്കെന്തോ ഒരു ഗൃഹാതുര സ്മരണ തരുന്ന രീതിയിലാണ് അഖിൽ അത് എഴുതിയിരിക്കുന്നത്. ജിനീഷ് സുകുമാരൻ അസലായി അതിന് സംഗീതം ചെയ്തിരിക്കുന്നു, പാടുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു കൂട്ടുകെട്ട്, അത് ബ്യൂട്ടിഫുള്ളായിട്ട് ഈ പാട്ടിന് വേണ്ടി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പാട്ടിൻ്റെ വിഷ്വൽസ് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. അതും ഞാൻ പറഞ്ഞ പോലെ ഉള്ള ഒരു ഒരു കാലഘട്ടത്തിൻ്റെ ഓണവും അതുപോലെ ചിങ്ങപ്പുലരിയും അതുപോലെ നമ്മുടെ നാട്ടിലെ ഓണക്കാലത്തിൻ്റെ സുഗന്ധപൂർണമായിട്ടുള്ള അനുഭവങ്ങളും എല്ലാം ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് ശരിക്കത് അറിയാൻ പറ്റും, അല്ലെങ്കിൽ അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് പറയുകയാണെങ്കിൽ ഇതൊരു വളരെ നല്ല ഒരു ക്രിയേഷനാണ് ഓണത്തിന് പ്രത്യേകിച്ചും. എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടപ്പെടട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.